ഇന്ത്യക്കെതിരെ കടുത്ത നീക്കങ്ങൾക്ക് മുതിരരുതെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോട് സഹോദരനും മുൻ പ്രധാനമന്ത്രിയുമായ നവാസ് ഷെരീഫ്. ഞായറാഴ്ച ലാഹോറിൽ വച്ച് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി നവാസ് ഷെരീഫ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സിന്ധു നദീജല കരാർ റദ്ദാക്കാൻ ഇന്ത്യ ഏകപക്ഷീയമായി എടുത്ത തീരുമാനം യുദ്ധഭീഷണി ഉണ്ടാക്കുന്നതാണെന്ന് ഷഹബാസ് നവാസ് ഷെരീഫിനോട് പറഞ്ഞതായി ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാർത്താ ഏജൻസിയായ IANS ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. നയതന്ത്ര മാർഗത്തിലൂടെ ഇന്ത്യയുമായുള്ള നല്ല ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും നവാസ് ഷെരീഫ് ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പാകിസ്ഥാന് സൈനിക സഹായം നൽകിയെന്ന വാർത്ത തുർക്കി നിഷേധിച്ചു. പാകിസ്ഥാനിൽ തുർക്കി വിമാനം ഇറക്കിയത് ഇന്ധനം നിറയ്ക്കാനാണെന്നും ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള സംഘർഷം എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും തുർക്കി പ്രസിഡന്റ് പറഞ്ഞു. ലോകത്ത് ഒരു യുദ്ധം കൂടി തുർക്കി ആഗ്രഹിക്കുന്നില്ലെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ തുർക്കിയുടെ വ്യോമസേനാ വിമാനങ്ങൾ പാകിസ്ഥാനിൽ എത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. തുർക്കി വ്യോമസേന ഉപയോഗിക്കുന്ന ഹെർക്യുലീസ് C-130 ചരക്ക് വിമാനമാണ് പാകിസ്ഥാനിലെത്തിയത്. പാക് സൈന്യത്തിന്റെ യുദ്ധോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് വിമാനം എത്തിയത്.